إن الحمد لله الحمد لله رب العالمين نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, കാരുണ്യവാനായ അള്ളാഹുവിൻ്റെ ആജ്ഞാനിർദ്ദേശങ്ങൾ ജീവിതത്തിൽ എപ്പോഴും പാലിച്ച് അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം എന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. അതർഹിക്കുന്ന ഗൗരവത്തിൽ വസിയത്ത് ചെയ്യുകയാണ്. ഇന്ന് നമ്മുടെ നാട്ടിൽ തിന്മകളെ സാധാരണവൽക്കരിക്കുന്ന, നോർമലൈസ് ചെയ്യുന്ന ഒരു സാമൂഹിക അന്തരീക്ഷം വർദ്ധിച്ചു വരുന്ന ഒരു കാലമാണ്. മുൻകാലങ്ങളിൽ നാം ഗൗരവമായി കണ്ടിരുന്ന തിന്മകളും അക്രമങ്ങളുമെല്ലാം സാധാരണയായി നമുക്കിടയിൽ വ്യാപകമാകുന്ന, അതിൽ പ്രയാസങ്ങളില്ലാത്ത ഒരു സാമൂഹിക അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടുന്ന സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ലൈംഗിക രംഗത്തും ലഹരി ഉപയോഗങ്ങളുടെ രംഗങ്ങളിലുമെല്ലാം അത് നമുക്ക് വളരെ സാർവത്രികമായി കാണാൻ കഴിയുന്നുണ്ട്. ടി വി ഷോകളിലും റിയാലിറ്റി ഷോകളിലുമെല്ലാം റീൽസുകളിലുമൊക്കെ കുടുംബാന്തരീക്ഷങ്ങളുടെ അകത്തളങ്ങളിൽ മാത്രം വളരെ സ്വകാര്യതകളിൽ വളരെ മാന്യമായി കാത്തു സൂക്ഷിച്ചിരുന്ന പലതും അത് ലോകത്തിൻ്റെ മുന്നിലേക്ക് പ്രദർശിപ്പിക്കപ്പെടുകയും അതെല്ലാം വളരെ സാധാരണമല്ലേ എന്ന് ചിത്രീകരിക്കപ്പെടുകയും തോന്നിയവാസങ്ങളും വൃത്തികേടുകളും പറയുന്നവർ സമൂഹത്തിൽ ആരാധ്യരായി മാറുകയും അല്ലെങ്കിൽ ആയിരക്കണക്കിന് ആളുകളുടെ താരങ്ങളായി മാറുകയുമൊക്കെ ചിത്രീകരിക്കപ്പെടുന്ന ഒരു അന്തരീക്ഷം നമുക്ക് മുന്നിലുണ്ട്. തോന്നിവാസം പറഞ്ഞ് ലൈവ് ഷോകളിൽ പ്രത്യക്ഷപ്പെടുന്ന ചെറുപ്പക്കാർക്ക് മുന്നിൽ തങ്ങളുടെ എല്ലാ ജീവിത തിരക്കുകളെയും മാറ്റിവെച്ച് അത് ആസ്വദിക്കുന്ന ആയിരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്ന ഒരു പുതിയ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ആണും ആണും കല്യാണം കഴിക്കുക, പെണ്ണും പെണ്ണും വിവാഹം കഴിക്കുക എന്നത് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു കാലഘട്ടത്തിൽ നിന്ന് ഇന്ന് നമ്മൾ അതൊക്കെ നിയമപരിരക്ഷയ്ക്ക് വിധേയമാക്കപ്പെടുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. നിങ്ങൾ അത്തരം ആളുകളെ അവഗണിക്കുന്നെങ്കിൽ, നിങ്ങൾ അത്തരം ആളുകളെ മാറ്റി നിർത്തുന്നുവെങ്കിൽ ഞങ്ങൾക്ക് എന്താണ് ഞങ്ങളുടെ വീടുകളിൽ, ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ, ഞങ്ങളുടെ ജീവിതത്തിൽ അവർക്ക് സ്ഥാനമുണ്ട് എന്ന് വലിയ മാന്യന്മാരായി ലോകത്തറിയപ്പെടുന്ന താരചക്രവർത്തിമാർ പ്രഖ്യാപിക്കുന്ന ഒരു അന്തരീക്ഷത്തിലൂടെയാണ് നമ്മളിന്ന് കടന്നു പോകുന്നത്. അതിനെതിർക്കുന്നവർ അല്ലെങ്കിൽ അത്തരം നിലപാടുകളോട്, അത് സാധാരണവൽക്കരിക്കുന്നതിനോട് താല്പര്യമില്ല എന്ന് പറയുന്നവർ നിങ്ങൾ ഏത് ലോകത്താണ് ജീവിക്കുന്നത് എന്ന് തിരിച്ചു ചോദിക്കുന്ന, അതിന് നിങ്ങൾക്ക് എന്താണ് പ്രശ്നമെന്ന്, നിങ്ങൾ വളരെ മോശക്കാരാണ് എന്ന് അവരെ മാറ്റി നിർത്തുന്ന ഒരു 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 അന്തരീക്ഷം, ഒരു സാമൂഹിക ക്രമം നമുക്ക് മുന്നിലുണ്ട്. എങ്ങനെയാണ് ഇത്തരം തിന്മകളെ നമുക്ക് നോർമലൈസ് ചെയ്യാൻ കഴിയുക? നാളെ മൃഗങ്ങളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യരുള്ള ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ശവങ്ങളോട് പോലും തങ്ങളുടെ ലൈംഗിക ദാഹങ്ങൾ തീർക്കണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യരുള്ള ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഞങ്ങളുടെ താല്പര്യമാണ്, ഞങ്ങൾക്കതിന് നിയമപരിരക്ഷ വേണമെന്ന് ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ അത്തരം മനുഷ്യരോടുള്ള, അത്തരം സമീപനങ്ങളോട്, തെറ്റുകളോടുള്ള നമ്മുടെ പ്രതികരണങ്ങൾ എന്താണ്? മുൻകാലഘട്ടങ്ങളിൽ അശ്ലീല ചിത്രങ്ങളിൽ അഭിനയിച്ചിരുന്നവർ വരെ തങ്ങളുടെ കടകളുടെ, തങ്ങളുടെ സ്ഥാപനങ്ങളുടെ ഉദ്ഘാടകരായി കടന്നു വരപ്പെടുകയും ആ നാട്ടിൽ ആബാലവൃദ്ധം അവരുടെ നഗ്നതകൾ ആസ്വദിക്കുന്നതിന് വേണ്ടി ഒരുമിച്ച് കൂട്ടപ്പെടുകയും ചെയ്യുന്നത് ഒരു രസകരമായി അവതരിപ്പിക്കപ്പെടുന്ന, അതൊന്നും അത്ര വലിയ പ്രശ്നമില്ലാത്ത ഒരു കാലത്തേക്കാണ് നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നത്.
ഇവിടെ വിശ്വാസികൾ എന്ന നിലയിൽ നമുക്ക് ചില ബാധ്യതകളുണ്ട്, ദൗത്യങ്ങളുണ്ട്. ഖൈറു ഉമ്മത്ത് ആരാണ് എന്ന് ഇസ്ലാം പരിചയപ്പെടുത്തുന്നുണ്ട്. കുന്തും ഖൈറു ഉമ്മ, ഉത്തമമായ സമുദായം നിങ്ങളാണ്. ആ നിങ്ങളുടെ പ്രത്യേകതകൾ തഅ്മുറൂന ബിൽ മഅറൂഫ്, നന്മ കൽപ്പിക്കുന്നവരാണ്, തിന്മ വിരോധിക്കുന്നവരാണ്. നന്മയെ സ്നേഹിക്കുന്നവരും തിന്മയെ വിരോധിക്കുന്നവരുമാണ് ഖൈറു ഉമ്മത്തായ വിശ്വാസികൾ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. അവരുടെ പ്രത്യേകത വതുഅ്മിനൂന ബില്ലാ, അവർ അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരുമാണ്. അതുകൊണ്ട് തന്നെ അവർക്കൊരിക്കലും തിന്മകളോട് സമരസപ്പെടാനോ തിന്മകളോട് നോർമലൈസ് ചെയ്യാനോ തിന്മകൾ സാധാരണവൽക്കരിക്കുവാനോ ഒരിക്കലും അവർക്ക് സാധിക്കില്ല എന്നത് അവരുടെ വിശ്വാസത്തിന്റെ നിലപാടാണ്, അവരുടെ മതത്തിന്റെ പ്രത്യയശാസ്ത്രപരമായ നിലപാടാണ്. ഏറ്റവും ചെറിയ ഈമാൻ ബാക്കിയുള്ളവരുടെ പ്രത്യേകത, മൻ റആ മിൻകും മുൻകറൻ, നിങ്ങളൊരു തിന്മ കണ്ടാൽ ആ തിന്മ ചെയ്യുന്നവരോടുള്ള സമീപനം ഫലിയുഅയ്യിറുഹു ബിയദിഹി, അവന്റെ കൈകൾ കൊണ്ടവൻ തടയട്ടെ എന്നാണ്. അവനത് സാധിക്കുന്നില്ലെങ്കിൽ ഫബിലിസാനിഹി, അവന്റെ നാവ് കൊണ്ടത് തടയുക. ഇനി നാവ് കൊണ്ട് അതിന് തടയാനും കഴിയുന്നില്ലെങ്കിൽ അവന്റെ മനസ്സുകൊണ്ടതിനോട് ഒരു വെറുപ്പ് പ്രഖ്യാപിക്കുകയെങ്കിലും ചെയ്യുക എന്നത് ദാലിക അളഅഫുൽ ഈമാൻ, ഈമാൻ ഒരല്പമെങ്കിലും ബാക്കിയുള്ള മനുഷ്യരുടെ പ്രത്യേകതയാണ്, നിലപാടാണ്. അപ്പൊ തിന്മകളോട് നോർമലൈസ് ചെയ്ത് അത് സാധാരണയല്ലേ, എന്തിനാണ് അത് അത്തരം കാര്യങ്ങളെ നിങ്ങൾ എതിർക്കുന്നത്? കല്യാണ വീടുകളിൽ, ആഘോഷങ്ങളിൽ, ഉദ്ഘാടനങ്ങളിൽ ഒക്കെ നമ്മുടെ സമൂഹത്തിനിടയിലേക്ക് കടന്നു വരുന്ന ധാർമ്മിക തകർച്ചകളെ അതൊക്കെ ഇന്ന് നാട്ടിലെ നാട്ടു നടപ്പല്ലേ എന്ന ഒരു ഓമനപ്പേര് നൽകി സാധാരണവൽക്കരിക്കുന്ന നിലപാടുകൾ സ്വീകരിക്കുന്നവരുടെ മനസ്സിനെ സംബന്ധിച്ച് ഖുർആൻ, വിശുദ്ധ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും പറയുന്നത് ഒരു അണുമണി തൂക്കം ഈമാനിന്റെ കണിക പോലും ജീവിതത്തിൽ ബാക്കിയില്ലാത്ത മനുഷ്യരാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ സംബന്ധിച്ച് പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. സ്വഹാബികൾ അതിനോട് സ്വീകരിച്ചിരുന്ന നിലപാടുകളുണ്ട്. ഇന്നക്കും ലതഅമലൂന അഅമാലൻ, ഞങ്ങൾ അറിഞ്ഞിരുന്ന കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ, ഞങ്ങൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ, ഹിയ അദക്കു ഫീ അഅ്യുനികും മിനശ് ശഅരി, ആ തെറ്റുകളെ, ആ തിന്മകളെ, അത്തരം തോന്നിയവാസങ്ങളെ ഒരു മുടിനാരിയോളം നേർത്ത അത്ര പോലുമില്ലാത്ത നിസാരവൽക്കരിക്കുന്ന ആളുകളായി തീർന്നിരിക്കുന്നു നിങ്ങൾ. എന്നാൽ ഞങ്ങളുടെ പ്രത്യേകത, ഞങ്ങൾ അതിനെ എണ്ണിയിരുന്നത് അലാ അഹ്ദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ മിനൽ മുബിക്കാത്ത്, വൻപാപങ്ങളായിട്ടായിരുന്നു. അത് പ്രവാചകൻ അതിനൊന്നുകൂടി ഉദാഹരിക്കുന്നുണ്ട്. മുനാഫിക്കുകളുടെ, ഈമാനില്ലാത്തവരുടെ, അവരുടെ ജീവിതത്തിൽ അവർ തിന്മകളോട് സ്വീകരിക്കുന്ന സമീപനം അവരുടെ മൂക്കിന്റെ തുമ്പത്തൊരു ഒരു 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 കൊതുക് വന്നിരിക്കുന്നത് പോലെയാണ്, അത്ര ലാഘവത്തോടെയാണ്, ഒന്നിങ്ങനെ തട്ടിക്കളഞ്ഞാൽ പാറിപ്പോകുന്ന നിസാരവൽക്കരിക്കുന്നത് പോലെയാണ് മുനാഫിക്കുകൾ, ഈമാനിന്റെ കണികയില്ലാത്തവർ തെറ്റുകളോട് തിന്മകളോട് സമീപനം സ്വീകരിക്കുക എന്നത്. എന്നാൽ വിശ്വാസികളുടെ പ്രത്യേകത, ഒരു വലിയ പാറക്കല്ല് താഴോട്ട് വീഴാനിരിക്കുന്ന പർവ്വതത്തിന്റെ താഴ്ഭാഗത്തിരിക്കുന്നവനെ പോലെയാണ് ഒരു വിശ്വാസി. ആ പാറക്കല്ല് തന്റെ ശരീരത്തിലേക്ക് വീഴുമോ എന്ന ബേജാറോടുകൂടി, എന്ന പേടിയോടുകൂടി, സൂക്ഷ്മതയോടുകൂടി, ശ്രദ്ധയോടുകൂടി ആ പാറക്കല്ലിന്റെ താഴ്വാരത്തിരിക്കുന്ന മനുഷ്യനെ പോലെയാണ് ഒരു വിശ്വാസി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. പ്രവാചകൻ ഒരിക്കൽ സ്വഹാബികളെ ഒരു ഒരു യാത്ര പോയി, സ്വഹാബികളെയും കൂട്ടി. ആ യാത്രക്കിടയിൽ ഒരു താഴ്വാരത്ത് അവരെത്തി. ഭക്ഷണം പാകം ചെയ്യാനുള്ള സമയമായി. പ്രവാചകൻ ഓരോരുത്തരോടും വിറക് ശേഖരിക്കാൻ ആളുകളോട് പറഞ്ഞു. ഭക്ഷണം ഉണ്ടാക്കാൻ ആ ആളുകൾ തയ്യാറായി. അങ്ങനെ ആ വിറകൊക്കെ കൊണ്ടുവന്നു. വിറകൊക്കെ കൂട്ടിയിട്ട് അടുപ്പ് കത്തിക്ക് ആ വിറക് കഷ്ണങ്ങളൊക്കെ ഒരു പുകയായി. അതിങ്ങനെ അവസാനിക്കുന്നിടത്തുനിന്ന് പ്രവാചകന്റെ വാക്കുകൾ വിശ്വാസികളോട്, തെറ്റുകളുടെ പ്രത്യേകത, തിന്മകളുടെ പ്രത്യേകത, അതിങ്ങനെ നമ്മുടെ മനസ്സിന് വലിയ കളങ്കമുണ്ടാക്കും. കുറേ ആയി കഴിഞ്ഞാൽ പിന്നീട് അതൊന്നുമില്ലാതെ, നന്മകളൊന്നും പ്രവേശിക്കാതെ അടഞ്ഞു പോകുന്ന ഒന്നായി നമ്മുടെ മനസ്സുകൾ മാറും. ഒരു തെറ്റ് ചെയ്യുമ്പോൾ നമുക്കൊരു വിഷമമുണ്ടാകും, ഒരു പ്രയാസം ഉണ്ടാകും. നമ്മളാരും ആഗ്രഹിക്കാത്ത ഒരു തെറ്റ് ജീവിതത്തിൽ സംഭവിച്ചു പോയാൽ നമുക്ക് വല്ലാത്ത കുറ്റബോധമുണ്ടാകും, പ്രയാസം ഉണ്ടാകും. അത് പിന്നെയും ആവർത്തിച്ചാലോ അപ്പോഴൊരു ചെറിയ പ്രയാസം ഉണ്ടാവും. മൂന്നാമത്തെ തവണ ആവർത്തിച്ചാലോ നമുക്ക് ആ പ്രയാസങ്ങളില്ലാത്ത സാഹചര്യത്തിലേക്ക് മാറും. മനസ്സ് കടുത്തു പോകും. മനസ്സ് കടുത്തു പോയാലോ അതിലേക്ക് നന്മകൾ ഒരിക്കലും പ്രവേശിക്കുകയില്ല. അപ്പൊ ഇത്തരം സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ചില മാനദണ്ഡങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ടതുണ്ട്. ഒന്ന്, ആരാധനകളോട് താല്പര്യമുണ്ടാകണം, ആരാധനകളോട് സ്നേഹമുണ്ടാകണം. നമസ്കാരം നമുക്കൊരു സുരക്ഷിതത്വമാണ്, നോമ്പ് നമുക്ക് സുരക്ഷിതത്വമാണ്, ആരാധനകൾ നമുക്ക് ഒരു സംരക്ഷണ കവചമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ സംബന്ധിച്ച് പറയുന്നത് വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളിലൂടെ പ്രവാചകന്റെ ജീവിതത്തിലൂടെ നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ വ്യക്തിപരമായ നമ്മുടെ ജീവിതത്തിൽ സൂക്ഷ്മതകൾ ഉണ്ടാകണം. മരണത്തോടുകൂടി അവസാനിക്കുന്ന ഒരു ജീവിതമാണെങ്കിൽ my life, എന്റെ ജീവിതം എന്റെ ചോയ്സ് ആണ്, my choice എന്ന തീരുമാനം നമുക്കെടുക്കാം. എന്നാൽ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് മരണത്തോടുകൂടി അവസാനിക്കുന്ന ഒന്നാണോ? നമുക്ക് തീരുമാനിക്കാൻ കഴിയുന്ന ഒന്നാണോ? നമ്മളോട് ചോദിച്ചിട്ടാണോ നമ്മൾ ഈ ഭൂമിയിലേക്ക് ജനിച്ചു വീണത്? നമ്മളോട് പറഞ്ഞിട്ടാണോ നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് തിരിച്ചു പോകുന്നത്? അല്ല. നമ്മുടെ ജീവിതങ്ങൾക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്, നമ്മുടെ ജീവിതത്തിൽ ചില ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യമെന്ന് പറയുന്നത് മരണത്തോടുകൂടി അവസാനിക്കുന്ന ഒന്നല്ല. അതിനുശേഷം നമുക്കൊരു ജീവിതം വരാനുണ്ട് എന്ന് ഓർമ്മയുണ്ടെങ്കിൽ എൻ്റെ ജീവിതം എൻ്റെ ചോയ്സ് ആണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതിന് മൂല്യങ്ങളുണ്ട്. ആ മൂല്യങ്ങളുമായി പ്രവാചകന്മാർ കടന്നു വന്നത്, പ്രവാചകന്മാർ വിശുദ്ധ ഖുർആനിലൂടെ ആ മൂല്യങ്ങളെ സംബന്ധിച്ച് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആരാധനകളോട് നമുക്ക് താല്പര്യമുണ്ടാകണം, ഇഷ്ടമുണ്ടാകണം, സ്നേഹമുണ്ടാകണം. നോമ്പിനെ സംബന്ധിച്ച് ഖുർആൻ പറയുമ്പോൾ ലഅല്ലക്കും തത്തഖൂൻ, നോമ്പെന്ന് പറയുന്നത് ജീവിതത്തിനൊരു വിശുദ്ധിയുള്ള ഒരു പര്യവസാനം ഉണ്ടാക്കുന്ന ഒന്നാണ്. സുന്നത്ത് നോമ്പുകളിലൂടെ അതേപോലെ ഫർള് നോമ്പുകളിലൂടെ ജീവിതത്തെ നമുക്ക് പരിവർത്തിപ്പിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നമസ്കാരത്തെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ, മ്ലേച്ഛമായ കാര്യങ്ങളിൽ നിന്ന്, തിന്മകളിൽ നിന്ന് നമസ്കാരം നമ്മളെ തടയുന്നുവെന്നാണ്. നമസ്കാരം എന്ന് പറയുന്നത് നമുക്കൊരു വലിയ കരുത്താണ്, ഒരു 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 ശക്തിയാണ്. നമ്മളെ തിന്മകളിൽ നിന്ന് മാറ്റി നിർത്തുന്ന ഒരു കവചമാണ് നമസ്കാരം. നമസ്കാരം അത് ജീവിതത്തിൽ ഒരു ഭാഗമായി സ്വീകരിക്കാൻ ആർക്കാണോ സാധിക്കുന്നത് അവർക്കാണ് വിജയിക്കാൻ കഴിയുക. തെറ്റുകളിലൂടെ സഞ്ചരിച്ചു പോകുന്ന മനുഷ്യർക്ക് മുന്നിലാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ ഒരു ഒരു ചോദ്യം ഉന്നയിക്കുന്നത്. നിങ്ങളുടെ വീടിന്റെ മുന്നിലൂടെ ഒരു നദി ഒഴുകിപ്പോകുന്നു, ആ നദിയിൽ നിങ്ങൾ അഞ്ച് തവണ കുളിച്ചാൽ നിങ്ങളുടെ ശരീരത്തിൽ അഴുക്ക് ബാക്കിയുണ്ടാകുമോ? അവർ ചോദിച്ചു, അള്ളാഹുവിന്റെ പ്രവാചകരെ, എങ്ങനെയാണ് അഴുക്ക് ബാക്കിയുണ്ടാകുക? അഞ്ച് തവണ ഒരു ദിവസം കുളിക്കുന്നവന്റെ ശരീരത്തിൽ അഴുക്കുണ്ടാകുമോ? ഇല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി അതുപോലെയാണ് നിങ്ങൾക്ക് അഞ്ച് നേരത്തെ നമസ്കാരം എന്ന് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തെ അത് ശുദ്ധീകരിക്കുന്നു, നിങ്ങളുടെ മനസ്സുകളെ അത് കഴുകി വൃത്തിയാക്കുന്നു, നിങ്ങളുടെ ഹൃദയങ്ങളെ പരിശുദ്ധപ്പെടുത്തുന്നു. ആ പരിശുദ്ധിയാണ് വിശ്വാസികളിൽ നിന്ന് ഇസ്ലാം ആഗ്രഹിക്കുന്നതും ഇസ്ലാം നോക്കിക്കാണുന്നതും. ലോകത്ത് വ്യഭിചരിച്ചതിന്റെ പേരിൽ ഒരു സമുദായത്തെ അള്ളാഹു നശിപ്പിച്ച ചരിത്രം ഖുർആൻ ഉദ്ധരിക്കുന്നില്ല. എന്നാൽ ഒരു ജനതയെ അള്ളാഹു നശിപ്പിച്ച ചരിത്രം ഖുർആൻ ഉദ്ധരിക്കുന്നുണ്ട്. ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കാലഘട്ടത്തിലാണ് അവർ ആണുങ്ങളോടാണ് അവർക്ക് താല്പര്യമുണ്ടായിരുന്നത്. ആണുങ്ങളും ആണുങ്ങളും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന, സ്ത്രീകളും സ്ത്രീകളും തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ഒരു സാമൂഹിക ജീർണതയെക്കുറിച്ച് ഖുർആൻ നമ്മളോട് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അക്കാലഘട്ടത്തിൽ അവർ പറഞ്ഞു, നിങ്ങളൊക്കെ എന്തു മനുഷ്യരാണ്, നിങ്ങൾ കുറച്ച് വിശുദ്ധന്മാരായ ആളുകൾ, നിങ്ങൾ ഞങ്ങളിൽ നിന്ന് മാറി നിൽക്കുക. അള്ളാഹു അവരെ പരീക്ഷിക്കാൻ തീരുമാനിക്കുന്നു. അവരുടെ വീട്ടിലേക്ക്, ലൂത്ത് നബിയുടെ വീട്ടിലേക്ക് സുന്ദരന്മാരായ കുറച്ച് ചെറുപ്പക്കാർ കടന്നു വരുന്നു. ആൾക്കൂട്ടം അവരുടെ പിന്നാലെ കൂടി. ലൂത്ത് നബിക്ക് വല്ലാത്ത വിഷമമായി, ലൂത്ത് നബിക്ക് വല്ലാത്ത സങ്കടമായി. ഈ ആളുകൾ അപമാനിക്കുമോ, എന്റെ അതിഥികളെ ഇവർ അപമാനിക്കുമോ എന്ന് ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിക്ക് വലിയ സങ്കടമായി. ലൂത്ത് നബി അവരോട് പറഞ്ഞു, അവസാനം ഗതികെട്ടിട്ട് അവരോട് പറഞ്ഞു, എന്റെ പെൺകുട്ടികളെ ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് കല്യാണം കഴിപ്പിച്ചു തരാം, നിങ്ങൾ എന്റെ അതിഥികൾ അപമാനിക്കരുത്. അവർ പറഞ്ഞു, നിങ്ങൾ കുറച്ച് വിശുദ്ധന്മാരായ ആളുകൾ, നിങ്ങൾ കുറച്ച് മാന്യന്മാരായ ആളുകൾ, നിങ്ങൾ കുറച്ചൊക്കെ അമ്മാവൻ വൈബിന്റെ ആളുകൾ, കുറച്ച് മാറി നിൽക്കണം എന്നവർ പറഞ്ഞു. ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സമുദായത്തെ അള്ളാഹു പരീക്ഷിക്കുന്നു. ആ ജനതയെ കീഴ്മേൽ മറിച്ച് അവിടെ ചാവുകടൽ നമുക്ക് ഒരു ഉദാഹരണമാണ്. ലോകത്തുള്ള മനുഷ്യർക്ക് മുഴുവൻ, ഇത്തരം തിന്മകൾ ചെയ്യുന്ന മനുഷ്യർക്ക് മുഴുവൻ ഉദാഹരണമായി ഒരു ഒരു നാടിനെ അള്ളാഹു പരിവർത്തിപ്പിച്ചത് ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. എത്ര വലിയ തിന്മയാണ്, എത്ര വലിയ കുറ്റമാണ് നോർമലൈസ് ചെയ്യപ്പെടുന്ന വളരെ വളരെ സാമ്പ്രദായികമായ, വളരെ സാമൂഹികമായ ഒന്നായി നിയമപരിരക്ഷകൾ നൽകി നമുക്കിടയിലേക്ക് കൊണ്ടുവരാൻ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം ജീർണതകളെ പ്രോത്സാഹിപ്പിക്കുന്നിടത്ത് നമ്മൾ ഉണ്ടാകാൻ പാടില്ല. അത്തരം ജീർണതകൾക്കെതിരെ ശബ്ദമുയർത്തുന്നിടത്താണ് ഫലിയുഅയ്യിർഹു ബിയദിഹി, കൈകൊണ്ട് തടുക്കാൻ കഴിയുന്ന അത്തരം തിന്മകളെ കൈകൊണ്ട് തടുക്കാൻ കഴിയുന്ന, അതല്ല നമുക്കതിന് സാധിക്കുന്നില്ലെങ്കിൽ ഫബിലിസാനിഹി, നാവ് കൊണ്ട് ശബ്ദിക്കാൻ കഴിയുന്നിടത്തേക്ക് നമുക്ക് ഉയരാൻ കഴിയണം. ഇനി നാവ് കൊണ്ട് നമുക്ക് ശബ്ദിക്കാൻ കഴിയുന്നില്ലേ, നമ്മുടെ ഹൃദയങ്ങൾ കൊണ്ടതിനോട് രോഷം പ്രകടിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കെങ്കിലും വിശ്വാസികൾ എന്ന നിലയിൽ നമുക്ക് മാറാൻ സാധിക്കണം. അള്ളാഹു അത്തരത്തിൽ തിന്മകളെ നോർമലൈസ് ചെയ്യുന്ന ആളുകളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുകയും തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം കാത്തു സൂക്ഷിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു തൗഫീഖ് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുകയും ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നൽ ഹംദുലില്ലാഹ് വലാ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വനുസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അംബിയാ വൽ മുർസലീൻ വഅലാ ആലിഹി വസുഹാബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, കാരുണ്യവാനായ അള്ളാഹുവിൻ്റെ ആജ്ഞാനിർദ്ദേശങ്ങൾ ജീവിതത്തിൽ എപ്പോഴും പാലിച്ച് തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കണം എന്ന് രണ്ടാമതായും അതർഹിക്കുന്ന ഗൗരവത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നമ്മുടെ നാട്ടിലൊക്കെ എമ്പാടും ആവാസങ്ങളും തോന്നിവാസങ്ങളുമൊക്കെ അരങ്ങ് തകർക്കുമ്പോൾ വൃത്തികേടുകൾക്ക് പിന്നാലെ മത്സരബുദ്ധിയോടുകൂടി ആളുകൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ചുറ്റുമുള്ള കാര്യങ്ങളെക്കുറിച്ച് മറന്നുപോകുന്ന ഒരവസ്ഥാവിശേഷം നമുക്കുണ്ടാകരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്ര വലിയ അനുഗ്രഹമാണ് നമുക്കെല്ലാം ചെയ്തു നൽകുന്നത്. ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ കഴിയാതെ മരിച്ചു വീഴുന്ന എത്രയോ ആളുകൾ, എത്രയോ കുട്ടികൾ നമുക്ക് ചുറ്റുമുണ്ട്. ഫലസ്തീൻ ഓരോ ദിവസവും അവിടെ നിന്ന് കേൾക്കുന്ന വാർത്തകൾ എത്രയാണ് നമ്മളെ സങ്കടപ്പെടുത്തുന്നത്. പട്ടിണി കിടന്ന് മരിച്ചു വീഴുന്ന കുട്ടികൾ എങ്ങനെയാണ് നമുക്കത് ഓർക്കാതെ ഭക്ഷണം കഴിക്കാൻ കഴിയുക? വിശപ്പ് കൊണ്ട് തളർന്ന് വാരിയല്ലുകൾ പുറത്തേക്കുന്തി നിൽക്കുന്ന ചെറിയ ചെറിയ മക്കളുടെ മുഖം കാണാതെ ഈ അനുഗ്രഹങ്ങൾ എങ്ങനെയാണ് നമുക്കൊക്കെ ആസ്വദിക്കാൻ കഴിയുക? ഫലസ്തീൻ നമുക്ക് വല്ലാത്ത ഒരു വേദനയാണ് ഇന്ന് നൽകിക്കൊണ്ടിരിക്കുന്നത്. ലോകത്തേറ്റവും അക്രമിയായ, സ്വേച്ഛാധിപതിയായ, തോന്നിവാസിയായ ഒരു ഭ്രാന്തനായ ഭരണാധികാരിയുടെ വൃത്തികെട്ട നിയം വൃത്തികെട്ട നിലപാടുകൾ കൊണ്ട് ലോകത്തുണ്ടാകുന്ന പ്രതിസന്ധികൾ എത്ര വലുതാണ്. അതിനെതിരെ പ്രതികരിക്കുക എന്നത് ഒരൽപ്പം പ്രാർത്ഥനകളോടുകൂടിയെങ്കിലും അതിനെതിരെ പ്രതികരിക്കുന്ന നിലപാടുകൾ സ്വീകരിക്കുക എന്നത്, അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക എന്നത് ഓരോ മനുഷ്യന്റെയും ബാധ്യതകളിൽപ്പെട്ടതാണ്.
ആ ബാധ്യതകൾ നിർവഹിക്കുന്നവർക്കെതിരെ പോലും വർഗീയതയുടെയും വിഭാഗീയതയുടെയും ചാപ്പകൾ കുത്താൻ ശ്രമിക്കുന്ന മനുഷ്യരുണ്ട്. അത്തരം വർഗീയമായ നിലപാടുകൾക്കെതിരെ നിൽക്കുക എന്നത് ഈ കാലഘട്ടത്തിൽ നാം ചെയ്യുന്ന ഏറ്റവും വലിയ ധാർമ്മിക പോരാട്ടമാണ് എന്ന് തിരിച്ചറിയണം. കഴിഞ്ഞ ദിവസം ഫലസ്തീനിലെ മരിച്ചു വീഴുന്ന കുട്ടികളുടെ, പട്ടിണി കിടക്കുന്ന കുട്ടികളുടെ ദൈന്യത നിറഞ്ഞ മുഖം കണ്ടപ്പോൾ കേരളത്തിൻ്റെ അമ്മ എന്നറിയപ്പെടുന്ന ഡോക്ടർ എം ലീലാവതി ടീച്ചറുണ്ട്. നൂറ് വയസ്സിൻ്റെ അടുത്ത് പ്രായമുള്ള കേരളത്തിൻ്റെ അമ്മ എന്നറിയപ്പെടുന്ന അമ്മയുടെ മനസ്സോടെ, ഒരു അധ്യാപികയുടെ മനസ്സോടെ ആ കുട്ടികൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയപ്പോൾ അവരുടെ പ്രായത്തെ പോലും പരിഗണിക്കാതെയുള്ള സൈബർ ആക്രമണം നമ്മൾ വായിച്ചു, കണ്ടു, കേട്ടു. ആരുടെ ഭാഗത്തു നിന്നാണ് ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകുന്നത്? മനുഷ്യത്വമില്ലാത്ത മനുഷ്യരുടെ നിലപാടുകളിൽ നിന്നുകൊണ്ടാണ് ഇത്തരം സന്ദേശങ്ങളൊക്കെ ഉയർന്നു വരുന്നത്. നാം ബോധവാന്മാരാകണം. ആ മനുഷ്യർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ ഉണ്ടാകണം. അവർക്ക് ധൈര്യമുണ്ടാകാൻ, സ്ഥൈര്യമുണ്ടാകാൻ. അവിടെ വീഴുന്ന ഓരോ മനുഷ്യരുടെയും ചോരക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൈകളിൽ നിന്ന് ഉത്തരമുണ്ടാകുമെന്ന പ്രതീക്ഷയോടെയാകണം നമുക്ക് മുന്നോട്ടും. നിരന്തരമായ പ്രാർത്ഥനകളില്ലാത്ത ഒരു സമയമുണ്ടാകരുത്. നമ്മൾ അനുഭവിക്കുന്ന സൗഭാഗ്യങ്ങൾ എത്ര വലുതാണ്. നമ്മൾ അനുഭവിക്കുന്ന ഭാഗ്യം എന്ന് പറയുന്നത് ചെറുതല്ലല്ലോ. എത്ര സുരക്ഷിതമായിട്ടാണ് നമ്മൾ ഈ പള്ളിയിൽ ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കുന്നത്. എത്ര സമാധാനത്തോടു കൂടിയാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. സ്വന്തം മക്കളുടെ വയറ്റിൽ കല്ല് വെച്ച് കെട്ടി വിശപ്പടക്കാൻ പ്രാപ്തമാക്കുന്ന ഉമ്മമാരുള്ള ഒരു നാട്ടിലല്ലല്ലോ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ വളർത്തുന്നതും നാം ജനിച്ചു വീണതും നമ്മൾ വളരുന്നതും. ഒലിവുമരങ്ങൾക്കിടയിൽ മരിച്ചു വീണ ഉമ്മമാരുടെ ഉപ്പമാരുടെ മയ്യത്തുകൾ തെരഞ്ഞു നടക്കുന്ന മക്കളുള്ള നാട്ടിലല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സൃഷ്ടിച്ചതും നമ്മളെ വളർത്തുന്നതുമൊക്കെ. എൻ്റെ ഉമ്മയെ അവർ കൊന്നുകളഞ്ഞു, എൻ്റെ ഉപ്പയെ അവർ വധിച്ചു കളഞ്ഞു, എൻ്റെ സഹോദരന്മാരെ അവർ വധിച്ചു കളഞ്ഞു. എട്ട് മക്കളുള്ള ഒരു ഉമ്മയുണ്ടായിരുന്നു, എട്ട് മക്കളുണ്ടായിരുന്നു. എട്ട് മക്കളെയും ഒന്നാകെ കൊന്നുകളഞ്ഞ് ആ മരിച്ചുപോയ മക്കളുടെ ജനാസക്ക് മുന്നിൽ നിൽക്കുന്ന ഉമ്മയുടെ ചിത്രത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. നമുക്കത് ആലോചിക്കാൻ കഴിയുമോ? ആ കുട്ടികളുടെ ഉമ്മയുടെ മയ്യത്തുകൾ കബറടക്കി തിരിച്ചു വരുന്ന പട്ടാളക്കാരന് നേരെ കയ്യിലൊരു കല്ലെടുത്തെറിയുന്നവൻ ഭീകരവാദിയാക്കപ്പെടുന്ന ഒരു കാലത്താണ്. ആ കുട്ടികൾക്ക് നേരെ പീരങ്കികളിൽ നിറയൊഴിക്കുന്നവൻ സമാധാനത്തിന്റെ കാവൽമാലാകമാരായി വാഴ്ത്തപ്പെടുന്ന വർത്തമാന ലോകത്ത് നാം ജീവിക്കുമ്പോൾ അത്തരം നാട്ടിൽ നിന്ന് അല്ല നമ്മൾ ജീവിക്കുന്നത് എന്നത് അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹമാണ്, ഒരു സുരക്ഷിതത്വമാണ്. ആ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കേണ്ടതില്ലേ? നാലാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾ എഴുതി വെച്ച വസീയത്തുണ്ട്, എൻ്റെ ഉമ്മയും ഉമ്മാമയും ഒക്കെ എനിക്ക് തന്ന നാണയങ്ങൾ അത് ആർക്കും കൊടുക്ക, അത് എൻ്റെ കൂട്ടുകാരികൾക്ക് വീതിച്ചു കൊടുക്കണം. എൻ്റെ കളിപ്പാട്ടങ്ങൾ ഇന്ന ഇന്ന കുന്ന ഇന്ന കൂട്ടുകാരികൾക്ക് കൊടുക്കണം. എൻ്റെ വസ്ത്രങ്ങൾ ഇന്ന ഇന്ന കൂട്ടുകാരികൾക്ക് കൊടുക്കണം. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി വസീയത്ത് എഴുതി വെക്കുന്നു.
എന്നിട്ട് അവൾ എഴുതി വെക്കുന്ന അവസാനത്തെ വാചകം, എൻ്റെ ചെരുപ്പാർക്കും കൊടുക്കരുത്, എൻ്റെ ചെരുപ്പാർക്കും കൊടുക്കരുത്. ഖുദ്സിന്റെ വിമോചനത്തിന് വേണ്ടി ഈ മണ്ണിലേക്ക് കടന്നു വരുന്ന പോരാളികൾക്ക് കാലിൽ അണിഞ്ഞ് നടക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടാകണമെന്ന ഒരു നാടുണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്ന മക്കളുള്ള നാട്ടിലല്ല ഞാനൊക്കെ ജീവിക്കുന്നതും നമ്മളൊക്കെ വളരുന്നതും. നമ്മൾ എത്ര നന്ദികേടാണ് കാണിക്കുന്നത്. എന്നിട്ട് ആ അനുഗ്രഹങ്ങൾ തന്ന റബ്ബിനോട് നാം ചെയ്യുന്ന സമീപനങ്ങൾ എന്താണ്? തിന്മകളോട് നാം സ്വീകരിക്കുന്ന സമീപനങ്ങൾ എന്താണ്? ആരാധനകളോട് നാം സ്വീകരിക്കുന്ന സമീപനങ്ങൾ എന്താണ്? ഒന്ന്, ആരാധനകൾ ചെയ്യാൻ അവകാശമില്ലാത്ത മനുഷ്യരുള്ള നാട്ടിൽ ആരാധനകൾ ചെയ്യാൻ വീടിന്റെ മുറ്റത്തും പള്ളികളുണ്ടെങ്കിൽ ആ പള്ളികളിൽ ഒരു നേരം നമസ്കരിക്കാൻ കയറാൻ കഴിയാത്തവന്റെ മാനസികാവസ്ഥയെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ. ദിവസവും പട്ടിണി കിടന്ന് പട്ടിണിയോട് മത്സരിക്കുന്ന മനുഷ്യരുള്ള നാട്ടിൽ ഫർള് നോമ്പിന്റെ ദിവസങ്ങളിൽ പോലും നട്ടുച്ചക്ക് ഭക്ഷണം കഴിക്കുന്ന മുസ്ലിങ്ങളുള്ള ഒരു ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നത് എത്ര സങ്കടകരമാണ്. നമുക്ക് മതത്തോട് കൂറുണ്ടാകണം, ദീനിനോട് താല്പര്യമുണ്ടാകണം, ദീനിനോട് നമുക്ക് ഇഷ്ടമുണ്ടാകണം, അള്ളാഹുവിനോട് നമുക്ക് സ്നേഹമുണ്ടാകണം, പ്രവാചകനോട് നമുക്ക് കൂറുണ്ടാകണം, ആ പ്രവാചകൻ നമ്മുടെ റോൾ മോഡലാണ് എന്ന അഭിമാനബോധം ഉണ്ടാകണം. മതമെന്ന് പറയുന്നത് എനിക്ക് ആത്മാഭിമാനമാണ് എന്ന് പറയാൻ കഴിയുന്ന സാഹചര്യമുണ്ടാകണം. ഒരിക്കലും അത്തരം മതപരമായ നന്മകളോട്, മതപരമായ മൂല്യങ്ങളോട് വിയോജിപ്പുകൾ ഉറക്കെ പറയുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ ഉണ്ടാകരുത്. ധാർമ്മികതകൾ കാത്തുസൂക്ഷിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും ഒക്കെ സംഭവിച്ചു പോയ എല്ലാ പാളിച്ചകളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹുവേ, എല്ലാ നന്മകളിലും ഞങ്ങളെ നീ ഒരുമിച്ച് ചേർക്കണമേ റഹ്മാനെ. നമുക്ക് നമ്മുടെ സഹോദരങ്ങളെ ഒരിക്കലും ഓർക്കാതിരിക്കാനാവില്ല. നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ നന്മ എന്ന് പറയുന്നത് നിരന്തരമായ അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. അള്ളാഹുവേ, ഫലസ്തീനിലെ ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് നീ സമാധാനം നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അവർക്ക് നീ ഇസ്സത്ത് നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അവരിലെ ശത്രു അവരുടെ ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണം റഹ്മാനെ. അവരുടെ രക്തത്തെ നീ വിശുദ്ധമാക്കണം റഹ്മാനെ. അവ അവരിൽ നിന്ന് മരണപ്പെട്ടു പോയവരെ നീ നിന്റെ ശുഹദാക്കളുടെ കൂട്ടത്തിൽ സ്വീകരിക്കണം റഹ്മാനെ. അവരുടെ പട്ടിണികൾക്ക് നീ പരിഹാരം ഉണ്ടാക്കി കൊടുക്കണം റഹ്മാനെ. അവർക്കെതിരെ ഒരുമിച്ച് നിൽക്കുന്ന സഖ്യകക്ഷികളെ മുഴുവൻ നീ ചിന്നിച്ചിതറുന്ന അവസ്ഥകളിലേക്ക് നീ കൊണ്ടുപോകണം റഹ്മാനെ. അള്ളാഹുവേ, എല്ലാ ഐക്യവും സ്നേഹവും ഒരുമയും നിലനിൽക്കുന്ന ഒരു സാമൂഹിക അന്തരീക്ഷത്തിലേക്ക് ഞങ്ങളെ നീ എത്തിക്കണം റഹ്മാനെ. അള്ളാഹുവേ, ജീവിതത്തിൽ എല്ലാ നന്മകളും കാത്തു സൂക്ഷിക്കാനുള്ള തൗഫീക്ക് ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണം റഹ്മാനെ. ഒരുപാട് ആളുകൾ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, ബുദ്ധിമുട്ടുന്നവർ, വിഷമിക്കുന്നവർ, പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഒരു ആശുപത്രിയുടെ സമീപത്താണ് നമ്മുടെ പള്ളികളുള്ളത്. ആ ഈ പള്ളിയിൽ ഒരുപാട് ആളുകൾ അത്തരം ആ പ്രയാസങ്ങളുമായി കടന്നു വന്ന മനുഷ്യരുണ്ട്, വസിയത്ത് ചെയ്ത ആളുകളുണ്ട്. ഞാൻ ആരുടെയും പേര് പ്രത്യേകമായി എടുത്തു പറയുന്നില്ല. അള്ളാഹുവേ, നീ അവർ അവരുടെ രോഗങ്ങളെല്ലാം ഷിഫയാക്കി നീ അവർക്കെല്ലാം സമാധാനം നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകളുടെയും ഖബർ ജീവിതം നീ വിശാലമാക്കി കൊടുക്കണം റഹ്മാനെ.
അള്ളാഹുവേ, അവരെ ഞങ്ങളെയുമെല്ലാം നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിച്ച് ചേർത്ത് അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളിവിടെ നന്നായി ഭക്ഷണം കഴിക്കുമ്പോൾ, ഞങ്ങളുടെ മക്കൾ നല്ല വസ്ത്രങ്ങൾ ധരിച്ച് നടക്കുമ്പോൾ, വസ്ത്രം ധരിക്കാൻ അവകാശമില്ലാത്ത, ഭക്ഷണം കഴിക്കാൻ അവകാശമില്ലാത്ത ഞങ്ങളുടെ സഹോദരങ്ങളെ, ഞങ്ങളുടെ കുട്ടികളെ, ആ കുട്ടികൾക്ക് നീ സ്ഥൈര്യവും ധൈര്യവും നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അവരെയെല്ലാം നീ ഏറ്റെടുക്കുകയും അവർക്ക് നീ സമാധാനവും സന്തോഷവും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണം റഹ്മാനെ. നൂറ്റാണ്ടുകളായി ആ പ്രതിസന്ധികൾ അനുഭവിക്കുന്ന ജനതക്ക് ആ പ്രതിസന്ധികളിൽ നിന്ന് നീ വിമോചനം നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അവർക്ക് നീ വിശ്വാസത്തിൻ്റെ ധൈര്യവും കരുത്തും നീ ഇനിയും ഒരുപാട് വർദ്ധിപ്പിച്ച് നൽകണം റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജ്ർനാ മിനന്നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനന്നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.